നമസ്കാരം, പാമ്പാടി വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. നവംബർ പത്തൊമ്പത് ഇന്ദിരാഗാന്ധിയുടെ ജന്മദിനമാണ്. കേരളത്തിലും ഡൽഹിയിലും പല പരിപാടികളാണ് കോൺഗ്രസ് പ്രവർത്തകർ ചെയ്തിരിക്കുന്നത്. കറുകച്ചാലിൽ തമിഴ്നാട്ടിൽ നിന്ന് വന്ന പച്ചക്കറി ലോറി മറിഞ്ഞ് അപകടം. ഇതിനു മുമ്പ് പൊൻകുന്നത്തും ഇതേപോലെ പച്ചക്കറി ലോറി അപകടത്തിൽപ്പെട്ടിരുന്നു. വെള്ളൂറുകാർക്ക് തീരാവേദനയായി റോഡും ഇലക്ട്രിസിറ്റി ബോർഡിന്റെ നടപടികളും. കഴിഞ്ഞ ദിവസങ്ങളിൽ റോഡ് കേടായതിനെ തുടർന്ന് ഓട്ടോറിക്ഷക്കാർ സമരം വരെ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ ഇതാ ഇലക്ട്രിക് കമ്പിക്ക് മേൽ മരങ്ങൾ നിൽക്കുന്നത് കോതാത്തതാണ് വിഷയം. റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നാട്ടുകാർ തന്നെ നടത്തിയിരുന്നു. മരത്തിന്റെ ചില്ലുകളും നാട്ടുകാർ തന്നെ കോതണമോ എന്നാണ് അവരുടെ ചോദ്യം. കെ എസ് ഇ ബിയുടെ സഹായമില്ലാതെ ഈ പ്രവൃത്തി ചെയ്യുവാൻ സാധിക്കത്തില്ലല്ലോ. എത്രയും പെട്ടെന്ന് അധികാരികൾ ശ്രദ്ധിക്കണമെന്ന് നാട്ടുകാരുടെ ആവശ്യം. റോഡുകൾ തകർന്നതുമൂലം പല ഓട്ടോറിക്ഷകളും. പാമ്പാടി ടൗണിൽ കഴിഞ്ഞ ദിവസം സ്ഥാപിച്ച പൈപ്പ് ലൈൻ പൊട്ടി റോഡരികിൽ വെള്ളമൊഴുകുന്നതായി നാട്ടുകാരുടെ പരാതി. എത്രയും പെട്ടെന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ ശൈത്യത്തിലേക്ക് നീങ്ങുകയാണ്. ഇന്ന് യൂറോപ്പിൽ പൊതുവെ പല സ്ഥലങ്ങളിലും ഐസ് വീഴുകയുണ്ടായി. നാളെ നല്ല തണുപ്പാണ് പറഞ്ഞിരിക്കുന്നത്. ജാഗ്രതരായിരിക്കുക മലയാളി. മരണവാർത്തകൾ. പേരൂർ ചെമ്പോന്തറ ഏലിയാമ്മ കുര്യക്കോസ് എൺപത്തിരണ്ട് വയസ്സ് നിര്യാതയായി. സംസ്കാരം നവംബർ പത്തൊമ്പത് ചൊവ്വാഴ്ച രണ്ട് മണിക്ക് പേരൂർ മർത്തശ്മൂനി പള്ളിയിൽ നടത്തുന്നതാണ്. മീനടം പുല്ലിക്കോട്ട് കുടുംബാംഗമായ കളരിക്കൽ ജോസ് കെ എബ്രഹാം അറുപത്തിനാല് വയസ്സ് ബറോഡയിൽ നിര്യാതനായി. സംസ്കാരം ഇരുപതാം തീയതി ബുധനാഴ്ച ബറോഡയിൽ നടത്തുന്നതാണെന്ന് വീട്ടുകാർ അറിയിച്ചിട്ടുണ്ട്. ഭാര്യ സൂസമ്മ മണ്ണർകാട് കന്നുകുഴിയിൽ കുടുംബാംഗമാണ്.